നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രയോഗം നടത്തി അതായത് ഇന്ത്യയിൽ ജനസംഖ്യയിൽ വലിയ തോതിലുള്ള ഒരു കൃത്രിമത്വം നടന്നു വരികയാണ് അതായത് ജനസംഖ്യയിൽ വലിയ തോതിലുള്ള വർധനവ് വന്നിരിക്കുന്നത് അനധികൃതമായി കുടിയേറി പാർത്തവരാണ് അവരെ ഒഴിപ്പിച്ചിരിക്കും അത് കൃത്യമായി അഞ്ചു കോടിയിൽ പരം ജനത ഉണ്ട് അവർ മുസ്ലിങ്ങളാണ് എന്നുള്ള ധ്വനി പകരുന്ന രീതിയിലുള്ള ഒരു വർത്തമാനമാണ് നരേന്ദ്രമോദിയിൽ നിന്നും വന്നിരിക്കുന്നത് അതായത് വളരെ വ്യക്തമായി പറഞ്ഞാൽ ബി ജെ പി വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി ഡേറ്റ കളക്ട് ചെയ്ത് അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരിൽ പലരും ബംഗ്ലാദേശികളാണ് എന്നുള്ള രീതിയിൽ വലിയ തോതിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ ധംസിക്കാൻ ശ്രമിക്കുകയാണ് ഒന്നോ രണ്ടോ ആളുകൾ എവിടെയെങ്കിലും അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ കണ്ടെത്തിയാൽ അതിനെ ജനറലൈസ് ചെയ്ത് ഈ രാജ്യം മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാരാൽ നിറഞ്ഞിരിക്കുന്നു എന്ന പ്രതീതി വരുത്തിയെടുക്കാനാണ് സംഘപരിവാറും ബി ജെ പിയും അഹോരാത്ര ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കൊന്നും ഇന്ത്യയുടെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഗവൺമെൻറ് കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ എത്തിക്കേണ്ട ബാധ്യതയില്ല എന്നും അവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി തുറങ്കിലടയ്ക്കും എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഘപരിവാർ നടത്തുന്നത് ഒന്നാലോചിക്കുക ഈ രാജ്യത്ത് സെൻസസ് നടപടികൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ സെൻസസ് നടപടികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെയും ഒരു രീതിയിലും കേട്ടുകേൾവിയില്ലാത്ത സ്വരം ആണ് ഇപ്പോൾ മോദിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് ഇത് ഭീഷണിയാകാൻ പോകുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമായി തന്നെയാണ് യു പിയിലും ബീഹാറിലും അതുപോലെ തന്നെ അസാമിലും ബംഗാളിലും ഒക്കെയുള്ള മുസ്ലിങ്ങളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് സെൻസസ് നടപടികൾ ആരംഭിക്കുമ്പോൾ ഇതിൽ എത്ര പേർക്ക് പൗരത്വം റദ്ദാക്കപ്പെടും എന്നുള്ളത് മാത്രമേ ഇനി കാണേണ്ട കാര്യമുള്ളൂ കാരണം ബീഹാറിൽ അതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ചേർന്ന് സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് വോട്ട് ചോരി ആരോപണത്തിൽ നിതീഷ് കുമാറിനെ വരെ വെട്ടിലാക്കിക്കൊണ്ടാണ് സ്വന്തം പാർട്ടിയിലുള്ളവർ വളരെ വ്യക്തമായി അസദിഗ്ധമായി ഇവിടെ അട്ടിമറി നടക്കുകയാണ് എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര മോഡൽ ഇംപ്ലിമെൻ്റ് ചെയ്താൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നും വളരെ വ്യക്തമായി പറഞ്ഞത് ഒന്ന് നോക്കൂ രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രി ആയിട്ടുള്ള സംസ്ഥാനമാണ് തെലങ്കാന അവിടെ ജാതി സെൻസസ് വളരെ ഭംഗിയായി വിജയിപ്പിച്ചു നടപ്പിലാക്കി എന്തിനാണ് അവിടെ പിന്നോക്കം നിൽക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യമില്ലാത്തവർ അവരെയൊക്കെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യുന്നത് ഡാറ്റ കളക്ഷനാണ് ഈ ഡാറ്റ കളക്ഷൻ പ്രത്യേകം ഏജൻസികൾക്ക് ചോർത്തി കൊടുക്കുന്നു അതുവഴി ഈ രാജ്യത്തിലെ സുരക്ഷാ സംവിധാനത്തെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവും ഇന്ത്യ മുന്നണിയും